റിമി കാര്യം നമ്മൾ ഇവിടെ തമാശയായിട്ട് പറഞ്ഞു ഷാറൂഖ് ഖാൻ ഒക്കെ എടുത്ത് പോകും അത് ഒരു വലിയ ഒരു നമ്മുടെ നമ്മളെ പോലെ ഒരു ഗായിക കിട്ടാൻ ഏറ്റവും അയ്യോ പറയാനുണ്ടോ വലിയാണോ ശരിയല്ലേ എനിക്ക് ജഡ്ജ്മെന്റ് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ദൈവമേ ഞാൻ പുഴുക്കടല്ല വേറെ ഉണ്ട് ലക്ഷ്മി ഇവിടെ സസ്പെൻസ് എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇന്നലെ ഒരു പ്ലാൻ ചെയ്തേക്കണു <laughs> <laughs> െ ഒൻസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ഇങ്ങനെ ഒപ്പത്ത് എന്റെ വിചാരിച്ചെന്തോ കജോളായി മാറിയിട്ടൊക്കെ ഞാൻ ഒന്നും നോക്കിയില്ലേ എന്റെ മുന്നിൽ ഷാരുഖാൻ തന്നെയാണ് എനിക്ക് പറഞ്ഞോ ഒരുമിച്ച് നിന്നില്ല എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത് പറഞ്ഞോ കുഞ്ഞു നിന്ന് ഞാൻ അങ്ങോട്ട് വരാം ഓക്കെ അപ്പൊ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്തായാലും ഈ ഒരു പെർഫോമൻസ് നമ്മുടെ ഷാരൂഖ് ഖാൻ ഓ ഷാ ഇതിന്റെ മോഹൻ ഷാറുഖാൻ ആ പാത്രത്തേക്ക് എനിക്ക് അങ്ങ് പോയത് എടാ തൽക്കാലം നീ കൊച്ചിനെ കൊച്ചിന് ഇത് ഞാൻ കുഞ്ഞിലെടുക്കുന്നുണ്ട് വേറെ ഒന്നുമല്ല വേറെ ഒന്നുമല്ല

ആളുകളെ ഒന്ന് മാറ്റാൻ ഷാറുഖാനെ മുള്ളാൻ കൊണ്ടുപോകാനാന്ന് പ്ലീസ് കിടാ താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പൊ സ്റ്റാർ മാജിന്റെ ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലെ സെലിബ്രേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു സോ വൺസ് അഗേൻ ശേഷി വെൽക്കം യു സ്റ്റാർ മാജിക് ഇത് സ്റ്റാർ മാജിക്